ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോണത് നമ്മൾ ഒരു ബ്ലൗസിൽ നിന്ന് അളവെടുക്കുമ്പോഴും നമ്മുടെ ബോഡി മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോഴും എന്തൊക്കെ വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിഫറൻസാണ് ഞാൻ പറഞ്ഞു തരണത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അത് തന്നെ നമുക്ക് ബ്ലൗസിൻ്റെ കാര്യം പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ബ്ലൗസ് ഇതേ, അപ്പോൾ നമ്മളിതേ ഇതുപോലെ ബ്ലൗസ് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ തയ്ച്ച് കഴിഞ്ഞൊരു ബ്ലൗസ്, അപ്പോൾ എല്ലാം കഴിഞ്ഞ് എനിക്കിത് കറക്റ്റ് ഫിറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൗസിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ബ്ലൗസിൽ നമുക്ക് കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്, എല്ലാം കറക്റ്റ് ഫിറ്റ് കറക്റ്റ് ഇതായിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്, മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ അളവെടുത്ത് തയ്ക്കുമ്പോൾ നമുക്ക് വേറൊന്നും ചെയ്യേണ്ടതില്ല, ലൂസൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇതിൽ ലൂസെല്ലാം ആഡ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം ഇതിൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അതാണ് എന്നിട്ടാണ് നമുക്ക് ഈ കറക്റ്റ് ഫിറ്റ് നമുക്ക് വരുന്നത്. പക്ഷേ നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ ലൂസുകൾ കൊടുക്കണം. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മൾ ലൂസ് കൊടുക്കേണ്ടത്. അത് ഞാൻ അടുത്തതിൽ പറഞ്ഞുതരാം. ഇതാദ്യം ഈ ബ്ലൗസിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരിക എന്നുള്ളത്, അതായത് നമ്മൾ ഈ ബ്ലൗസിൻ്റെ ഇത് കണ്ടില്ലേ, ഈ പഫൊക്കെ കറക്റ്റായിട്ട് വന്നിട്ട് അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് വന്ന ബ്ലൗസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇപ്പം നമ്മൾ അതായത് നമുക്ക് ചില ബ്ലൗസുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ അങ്ങനത്തെ ഒരു ബ്ലൗസിൽ നിന്ന് നമ്മളൊരു അളവ് എടുക്കുകയാണെങ്കിൽ നമുക്കതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതെല്ലാം കൊണ്ടും കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതേ അളവ് തന്നെ എടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ചില ബ്ലൗസുകളിൽ ചിലർക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളോ അതുപോലെ തന്നെ ഈ പഫിൻ്റെ ഭാഗത്തും അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ എന്തെങ്കിലും വ്യത്യാസങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചില മാറ്റങ്ങൾ വരുത്തിയിട്ട് വേണം നമ്മൾ പുതിയൊരു ബ്ലൗസിൽ അളവെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ബോഡിയിൽ നിന്നെടുക്കുമ്പോൾ പല വ്യത്യാസങ്ങളും നമുക്ക് വരുത്തണം കേട്ടോ. നമുക്ക് ബ്ലൗസിൽ നിന്ന് ആദ്യം നമുക്ക് അളവെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിനെ അളവെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് എക്സ്പേർട്ടായ ആളുകൾക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഇതിൽ നിന്ന് തന്നെ നമുക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടും കേട്ടോ. ഇതിലിപ്പോൾ ഒരു പ്രത്യേക കാര്യങ്ങളൊന്നും അവർക്കത് കറക്റ്റായിട്ട് വെച്ചിട്ട് അളവെടുക്കാൻ അറിയാം. അപ്പോൾ എക്സ്പേർട്ട് അല്ലാത്ത ആളുകൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അളവെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഈ ബ്ലൗസിൽ നിന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അത് ബോഡിയിൽ നിന്ന് എനിക്ക് വരുമ്പോൾ അളവ് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നെന്ന് അതിലും പറയാം കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഈ ബ്ലൗസിൻ്റെ കാര്യം നമുക്ക് നോക്കാം. ബ്ലൗസ് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് വെച്ചിട്ട് നമ്മളെന്താ ചെയ്യണമെന്ന് നമുക്ക് ഇവിടെ തൊട്ട് ഇവിടെ വരെയുള്ള അളവെടുക്കാം. അപ്പോൾ അളവെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഈ ഒരു ഭാഗം തൊട്ട് ഈ ഒരു ഭാഗം വരെ നമ്മൾ എടുക്കുക കണ്ടോ. അപ്പോൾ എനിക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ 20 ഇഞ്ചാണ് എനിക്ക് വരുന്നത് കേട്ടോ. ഇതേ ഇവിടെ തൊട്ട് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് 20 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് എനിക്കൊരു ഭാഗത്തേക്ക് വരിക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പകുതി, അതായത് 20 ഇഞ്ചിൻ്റെ 10 ഇഞ്ചും 10 ഇഞ്ചാണ് വരിക. അപ്പോൾ 10 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് നമ്മൾ കൊടുത്താൽ മതി. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി ചെസ്റ്റ് അടയാളപ്പെടുത്തിയാൽ മതി. ബ്ലൗസിൽ നിന്ന് അളവെടുക്കുമ്പോൾ മാത്രം കേട്ടോ, ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ചെസ്റ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാൻ മെയിൻ മെയിൻ അളവുകളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് അനുസരിച്ചിട്ടാണ് നമ്മളിനി വീഡിയോ ഇതാവണത്. അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ വീഡിയോ ലെങ്ത് ആയി പോകും, അതുകൊണ്ടാണ് കേട്ടോ.
കണ്ടില്ലേ? അപ്പോൾ നമുക്കിത് ഇത് കിട്ടി. ഇനി നമുക്ക് അടുത്ത വേസ്റ്റിൻ്റെ അളവിലേക്ക് പോവാം. അപ്പോൾ വേസ്റ്റ് എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ നമ്മുടെ ദേ ഈ ഒരു ഭാഗമാണ്. ദേ എനിക്ക് 16 ഇഞ്ചാണ് എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് അവിടെ ഒന്നും ചെയ്യണ്ട, നമ്മൾ ബ്ലൗസിൽ അതേപോലെ തന്നെ അടയാളപ്പെടുത്തുക. എന്നിട്ട് അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കേണ്ടത്. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കുക. ഒരു ഭാഗത്തേക്ക് എടുക്കുമ്പോൾ ഇതിൻ്റെ പകുതി എടുത്ത് തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് എത്രയാണോ നമ്മളിതേ കണ്ടില്ലേ 8.25, അതിൻ്റെ പകുതി എടുത്തിട്ട് തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇത്രയും മാത്രമേ ഇതിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ ബ്ലൗസിൽ. പിന്നെ ഇതിൽ ഓരോ അളവുകളും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ദേ ഇതുപോലെ നമുക്കൊരു അളവെടുക്കാം കേട്ടോ. നമുക്കിനി അടുത്തൊരു അളവെടുക്കണം എന്ന് പറഞ്ഞാൽ അതാ ഇതുപോലെ ഇവിടുന്ന് എടുക്കാം കേട്ടോ. നമുക്ക് ആം ഹോളിൻ്റെ അളവാണ് നമ്മൾ എടുക്കണേ. കണ്ടോ? ആം ഹോള് കണ്ടോ? ദേ ഇങ്ങനെ നമ്മൾ അളന്നെടുക്കുക. കറക്റ്റായിട്ട് നമ്മൾ ദേ ഇതുപോലെ വെക്കുക. എന്നിട്ട് ദേ ഇതുപോലെ അളന്നെടുത്ത് വരുമ്പോൾ എനിക്ക് ആം ഹോള് കിട്ടുന്നത് ദേ 9 കേട്ടോ വരുന്നത്. നമുക്കിത് ഇവിടെ 9 വരുന്നത്. അപ്പോൾ എൻ്റെ ആം ഹോളിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് 9, അപ്പോൾ രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ 18. അപ്പോൾ 18-ൻ്റെ പകുതി 9 നമ്മൾക്ക് വരേണ്ടത്. നമ്മൾ ബ്ലൗസിൽ അടയാളപ്പെടുത്തുമ്പോൾ അത് മാത്രം അടയാളപ്പെടുത്തിയാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് തന്നെ നമുക്ക് വന്നോളൂ കേട്ടോ. ഇത് ബ്ലൗസിൽ നിന്ന് അളവെടുക്കുമ്പോൾ നമുക്ക് ഒരു വ്യത്യാസം വരുത്താനില്ലല്ലോ, അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ബസ്റ്റിൻ്റെ അളവ് ഇതിനെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ചിലവർക്കെങ്കിലും അറിയണ്ടാവില്ല ബസ്റ്റിൻ്റെ അളവ് എങ്ങനെ എടുക്കാന്നുള്ളത്. അറിയണവരുണ്ടാവും, ഞാൻ പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ ബസ്റ്റിൻ്റെ അളവ് എങ്ങനെയാണെന്ന് ഞാൻ മെയിൻ അളവ് പറഞ്ഞിട്ടില്ല, ഷോൾഡറിൻ്റെ അളവ് പറയാനുണ്ട്. ഞാൻ അതിന് മുമ്പായിട്ട് ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബസ്റ്റിൻ്റെ അളവ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഈ ബ്ലൗസിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഹുക്കൊന്ന് അഴിക്കുക കേട്ടോ. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് ഈ ഒരു ഭാഗം വരില്ലേ, ദേ ഇവിടെ തൊട്ട് ഇങ്ങനെ വരുന്നില്ലേ, എന്നിട്ട് ദേ നമ്മളിത് ഇങ്ങനെയാണല്ലോ പോണത്, നമ്മളിവിടെ ഒരു ഡാർട്ട് ഇട്ടിട്ടുണ്ട്, ഈ ഒരു ഭാഗത്തോടെയാണല്ലോ നമ്മൾ പോണത്. അപ്പോൾ ഞാൻ 4 ഡാർട്ട് ഇട്ടാറുണ്ട്, എനിക്ക് എളുപ്പമാണ് കേട്ടോ അത് കണ്ടുപിടിക്കാനായിട്ട്. ദേ നമ്മൾ ഈ ഒരു ഭാഗത്തോടെ എടുത്തു, ദേ ഇങ്ങനെ നമ്മൾ ചുറ്റി എടുക്കുകയാണ് കേട്ടോ. ദേ ഈ ഒരു ഭാഗത്തോടെ നമ്മൾ അളവെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ഡാർട്ടിൻ്റെ ദേ ഈ ഒരു ഭാഗം വന്നു കണ്ടോ. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ നമ്മൾ പിടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ വന്നു, ദേ ഈ ഒരു ഭാഗത്തേക്ക് വന്നു. നമ്മളിതൊന്ന് ചെരിച്ചെടുക്കുക. നമ്മൾ ചെരിച്ചെടുക്കുമ്പോൾ നമുക്ക് ദേ ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ കിട്ടുമ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തെ ഡാർട്ടില്ലേ, നമ്മുടെ ഇപ്പുറത്തെ ഭാഗത്തെ ഡാർട്ട് അതായിട്ട് ദേ ഇതുപോലെ കൊണ്ടുവരിക. അപ്പോൾ അതിൽ നിന്ന് ദേ ഇതുപോലെ ഈ ഒരു അളവിൽ നിന്ന് നമ്മുടെ ഈ ഒരു ഡാർട്ടിലേക്ക് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നമ്മൾ ദേ ഇതുപോലെ ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. അതേ കണ്ടില്ലേ, ദേ ഈ ഒരു രീതിയിൽ നമ്മൾ ദേ ഇവിടെ വരെ അളന്ന് നോക്കി. ദേ കണ്ടോ, ഇനി നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് വരികയാണ്. ദാ ഇതുപോലെ നമ്മുടെ ഈ ഡാർട്ടിൻ്റെ ഈ ഒരു പോയിന്റിലേക്ക് എത്തി. നമ്മൾ ദേ ഇതുപോലെ എടുത്തു. ദാ ഈ ഒരു രീതിയിൽ വന്നു കണ്ടോ, ദേ ഇങ്ങനെ വന്നു, ഈ ഒരു പോയിന്റിലേക്ക് വന്നു. ദാ ഇവിടെ വരുന്നത് എത്രയാണ്, ദാ എനിക്ക് വരുന്നത് 42 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ പടിയുടെ ഭാഗം കൂട്ടരുത്, അവിടെ വരെ നമുക്ക് ബസ്റ്റ് വരുന്നത് 42 ഇഞ്ചാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ചെസ്റ്റിനേക്കാളും, ചെസ്റ്റ് നമുക്ക് നേരത്തെ എത്രയാണ് കിട്ടിയത്, 40 കിട്ടിയത്. അപ്പോൾ എനിക്ക് ബസ്റ്റ് കിട്ടിയിരിക്കുന്നത് 42, 2 ഇഞ്ച് കൂടുതലാണ്. അപ്പോൾ ഇതിങ്ങനെ തന്നെയാണ് നമ്മൾ ബ്ലൗസിൽ കണക്ക് കൂട്ടുമ്പോഴും ഒക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിന് വ്യത്യാസങ്ങളൊന്നും വരുത്താനില്ല. അപ്പോൾ നമുക്ക് ബ്ലൗസിൽ അല്ല സോറി ബോഡിയിൽ നമുക്ക് ചില വ്യത്യാസങ്ങൾ വരുത്താനുണ്ട്, ബ്ലൗസിനില്ല. ഇത് ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ.
ഷോൾഡർ എടുക്കണം. അപ്പോൾ ഷോൾഡർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതേ ഇതുപോലെ നമുക്ക് ബുദ്ധിമുട്ടുള്ള ഉള്ളതുകൊണ്ടാണ് ഞാൻ ഷോൾഡർ എടുക്കാൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ബാക്കിൽ നിന്ന് നമ്മളിതുപോലെ തിരിച്ചിട്ടിട്ടാണ് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേ ഈ ഒരു ബ്ലൗസിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ഇതിങ്ങനെ വെക്കുക. ദേ ഇതിങ്ങനെ വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ദേ ഇതുപോലെ കറക്റ്റായിട്ട് വരുമ്പോൾ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം കറക്റ്റായിട്ട് നമുക്ക് നിന്നോളൂ കേട്ടോ. അതേ കണ്ട, ഷോൾഡറിൻ്റെ ഈ ഭാഗം കറക്റ്റായിട്ട് നമുക്കിത് ഇതുപോലെ നിന്ന് കിട്ടും കണ്ടോ. ദേ ഇപ്പോൾ ഷോൾഡർ ഈ ഒരു ഭാഗം കണ്ടില്ലേ, നമുക്ക് ദേ ഇതുപോലെ കണ്ടില്ലേ, കണ്ടോ. അപ്പോൾ ഇതിനെടുക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് തയ്യൽ തുമ്പ് അടക്കം നമുക്ക് എടുക്കാം. അപ്പോൾ ഒന്നും തയ്യൽ തുമ്പ് ഇടുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് നമുക്ക് തയ്യൽ തുമ്പ് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് വെച്ചു. അപ്പോൾ തയ്യൽ തുമ്പ് അടക്കമാണ് നമ്മൾ എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പ് എന്ന് പറയുന്നത് ദേ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ദേ ഈ ഒരു തയ്യൽ തുമ്പ് തൊട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അതെ ദേ ഈ ഒരു തയ്യൽ തുമ്പ് വരെ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ എനിക്ക് കണ്ടോ 11 ഇഞ്ചാണ് ദേ കണ്ടോ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ. നമുക്ക് ഈ തയ്യൽ തുമ്പ് തൊട്ട് ഈ ഒരു തയ്യൽ തുമ്പ് വരെ നമുക്ക് കിട്ടി. അപ്പോൾ എനിക്ക് ഈ തയ്യൽ തുമ്പ് വരെ ദേ ഈ തയ്യൽ തുമ്പ് വരെ കിട്ടിയിരിക്കുന്നത് 11ആണ്. അപ്പോൾ ഈ 11-ൻ്റെ പകുതി എത്രയാണ് എനിക്ക് വരിക? ദേ ഈ 11-ൻ്റെ പകുതിയാണ് ദേ 5 5 5.5ആണ് എനിക്ക് വരണേ കേട്ടോ. അപ്പോൾ ഈ 5.5 എന്ന് പറയണത് എൻ്റെ ഈ ഷോൾഡറിൻ്റെ ഈ അളവില്ലേ, അത് നമുക്ക് വ്യത്യാസപ്പെട്ട് വരും. അതിന് കാരണമുണ്ട്, നമ്മൾ ഈ ബാക്ക് ബ്ലൗസിൻ്റെ അല്ല ബാക്ക് നെക്കില്ലേ ഇതുപോലെ അതിൻ്റെ ലെങ്ത്ത് അനുസരിച്ചിട്ട് ഈ ഷോൾഡറിൻ്റെ കുറയ്ക്കേണ്ടി വരും കേട്ടോ. നമുക്ക് അതൊരു വ്യത്യാസമുണ്ട്, അത് പ്രത്യേകം ഓർത്ത് വയ്ക്കുക. ഇതിപ്പോൾ ഒരു 9 ഇഞ്ചിൻ്റെ ഷോൾഡറാണ്, അല്ല ബാക്ക് നെക്ക് ലെങ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ നമുക്ക് ഷോൾഡർ ഇത്ര കുറഞ്ഞു വന്നത്. ഇതിപ്പോൾ ഇത്തിരി കയറി നിൽക്കണ നെക്കാണെങ്കിൽ ഷോൾഡർ ഇത്തിരി കൂടി കൂടിപ്പോവും. ഈ 5.5 എന്നുള്ളത് 6 അങ്ങനെ ഒരു 6.25 ആയിട്ട് വരും. അപ്പോൾ ഇതിൽ അങ്ങനെ ചെയ്തില്ല, ഞാനിതിൽ ഏറ്റവും നല്ല 9 ഇഞ്ച് ലെങ്ത്തിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് തുണി, അല്ല ലെങ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതുള്ളത് കൊണ്ട് ഇതിൻ്റെ ഷോൾഡർ ഞാൻ കുറച്ച് കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോൾഡർ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിലനുസരിച്ചിട്ട് കൂടുന്നതിനനുസരിച്ച് കുറയ്ക്കേണ്ടി വരും. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ഈ ബ്ലൗസിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം ബ്ലൗസിൽ ഇപ്പം ഞാനത് എൻ്റെ ഒരു തിയറി പറഞ്ഞതെന്ന് മാത്രം, ബ്ലൗസിൽ എന്ന് പറയുമ്പോൾ നമുക്ക് എത്രയാണോ ഇതിൽ വെച്ചിരിക്കുന്നത് അത് മാത്രം നമുക്ക് അടുത്ത ബ്ലൗസിലേക്ക് നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് അതിലേക്ക് വെച്ചാൽ മതി. ഇതിപ്പോൾ നോക്കുമ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് 9 ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ബ്ലൗസിൽ നിന്ന് എടുക്കുമ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, 9 ഇഞ്ച് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഷോൾഡറിൻ്റെ വ്യത്യാസങ്ങളൊന്നും വരുത്തേണ്ട കാര്യമില്ല എന്നാണ് പറയണത്. പക്ഷെ നമ്മുടെ ബോഡി നിന്നെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതിന് ചില കണക്കുകളുണ്ട്. അപ്പോൾ അത് അതിൽ പറഞ്ഞുതരാം. ഇതാണ് ബ്ലൗസിൻ്റെ ഈ ഒരു ഷോൾഡർ എടുക്കണ മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് നോക്കാം. അടുത്തൊരളവെന്ന് പറഞ്ഞാൽ നെക്കിൻ്റെ വൈഡാണ് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം തയ്ച്ച് കഴിഞ്ഞ ബ്ലൗസാണ്, മനസ്സിലായല്ലോ? ഇത് മൊത്തം തയ്ച്ച് കഴിഞ്ഞ ബ്ലൗസാണ്. അപ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് എത്രയാണെന്ന് നോക്കുക കേട്ടോ. തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ദേ ഇവിടെ നിന്ന് തൊട്ട് ദേ ഇവിടെ വരെ വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വരുന്നത് ദേ 6 ഇഞ്ചാണ് എനിക്ക് വരുന്നത്. അപ്പോൾ അത് തയ്ച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് 6 ഇഞ്ച് കിട്ടിയത്. അപ്പോൾ അത് തയ്ക്കുന്നതിനേക്കാളും മുമ്പ് നമുക്ക് എത്രയുണ്ട്, തയ്ച്ച് കഴിഞ്ഞിട്ട് 6 ഇഞ്ചാകുമ്പോൾ നമുക്ക് കിട്ടണ അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 3 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് കിട്ടണത് ഒരു ഭാഗത്തെ അളവെന്ന് പറഞ്ഞാൽ നമുക്ക് 3 ഇഞ്ചാണ് കിട്ടണത്. അതായത് 6-ൻ്റെ പകുതി 3 ഇഞ്ച്. പക്ഷേ നമ്മൾ തയ്ക്കുന്നതിന് മുമ്പ് ഇതിപ്പോൾ തയ്ച്ച് കഴിഞ്ഞല്ലോ, തയ്യൽ തുമ്പൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മളിതിന് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഈ 3 ഇഞ്ചാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഒരു ഭാഗത്തെ അളവെന്ന് പറഞ്ഞാൽ 6 ഇഞ്ചിൻ്റെ പകുതി 3 ഇഞ്ച്. പക്ഷേ തയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ 1/4 ഇഞ്ച് എന്തായാലും ഇതിന് തയ്യൽ തുമ്പ് ഇട്ടുണ്ടാവും, ഉറപ്പായിട്ടും ഇട്ടുണ്ടാവും. അപ്പോൾ ആ 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ 3-ൽ നിന്ന് നമ്മൾ കുറച്ചിട്ട് ഒരു 1/4 ഇഞ്ച് ഇതുപോലെ കുറച്ച് കാലോ ഒരു 3 പോയിന്റ് നമ്മൾ കുറയ്ക്കണം. കാര്യം നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് തയ്ക്കുമ്പോൾ നമ്മൾ 3 പോയിന്റാണ് വ്യത്യാസം വെക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഒരു 2.75 ഞാൻ 2.5, അതായത് 2.5 കഴിഞ്ഞിട്ട് ഒരു പോയിന്റ് ആവും ഞാൻ ഉറപ്പായിട്ടും തയ്ക്കാനിട്ടുണ്ടാവുക. ആ 2.5 കഴിഞ്ഞിട്ട് ഒരു പോയിന്റിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടാവുക. അത് തയ്ച്ച് വരുമ്പോൾ നമ്മൾ ആ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് പോയി വരുമ്പോൾ കറക്റ്റ് 3 കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഇത് 3 ഇഞ്ച് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ മൊത്തം 6 ഇഞ്ച്, 6 ഇഞ്ചിൻ്റെ പകുതി 3 ഇഞ്ച്. ആ 3 ഇഞ്ച് നമ്മൾ എടുക്കാൻ പാടില്ല, അതിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് അത് 3 പോയിന്റ് കുറച്ചിട്ടെടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു അളവ് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് നെക്കിൻ്റെ വൈഡ് എങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ ദേ ഇതുപോലെ നമ്മൾ സാധാരണ പോലെ ദേ ഇതുപോലെ എടുക്കുക. ഞാനിപ്പോൾ ഇത് എടുത്തിരിക്കുന്ന സ്ലീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഞാനൊരു പഫ് സ്ലീവാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾക്ക് എന്ന് പറയുന്നത് ഞാനൊരു 13 ഇഞ്ച്. അപ്പോൾ നമ്മൾ ഓരോ ലൈനിങ് ആണെങ്കിൽ നമ്മൾ അര ഇഞ്ച് 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാൽ മതി. മറ്റേ നമ്മൾ വേറെ തയ്ക്കണത് അത് ലൈനിങ് ഇല്ലാണ്ട് തയ്ക്കുമ്പോൾ ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ ഓരോരുത്തരുടെ തയ്യൽ തുമ്പിനനുസരിച്ച് ഇടുക കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് സ്ലീവൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. മെയിൻ അളവുകളാണ് നമ്മൾ പറയണത്. ഇനി നമുക്ക് മെയിനായിട്ട് അളവുകൾ ഫ്രണ്ടിലാണ്. നമ്മുടെ ഡാർട്ടിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവിടെ പറയാനുണ്ട്. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഈ അളവ് നമുക്ക് ഈ ബ്ലൗസിൽ നിന്ന് എടുക്കേണ്ട കാര്യം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൂ. അതിലിപ്പോൾ പ്രത്യേകിച്ച് മാറ്റങ്ങളും വരുത്താനില്ല കേട്ടോ. പിന്നെ ചിലവരുടെ ബ്ലൗസിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർ പറയും ചില മാറ്റങ്ങൾ വരുത്തണം എന്ന് പറയുമ്പോൾ മാത്രം അതിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് തരാണെങ്കിൽ അതിൻ്റെ അളവ് തന്നെ എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡാർട്ടിൻ്റെ അളവിലേക്ക് പോകട്ടോ. ഇതിൻ്റെ ഡാർട്ടിനെ എങ്ങനെയാണ് അളവ് ഇത് കണ്ടുപിടിക്കാൻ നോക്കാം കേട്ടോ. ഇതിൻ്റെ ഡാർട്ട് മെയിൻ ഡാർട്ട് വരുന്നത് അതായത് ഇതിൻ്റെ അപ്പെക്സ് പോയിന്റ് ഈ ഒരു ഭാഗം. അപ്പോൾ നമ്മൾ ഈ അപ്പെക്സ് പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബ്ലൗസിൻ്റെ ഈ ഒരു ഭാഗം എടുക്കുക കേട്ടോ. നമ്മളത് ഇതുപോലെ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം എടുക്കുക. ഈ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മുടെ ഈ ഇത് ഇവിടെ വരുന്ന ആ ഒരു പോയിന്റില്ലേ, ഈ പോയിന്റിലേക്ക് എത്രയാണെന്ന് നോക്കുക കേട്ടോ അളവ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേ ബ്ലൗസിൽ നിന്ന് ഇവിടെ തയ്യൽ തുമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ കയറ്റി വെച്ചിട്ട് അളന്നെടുക്കണം. അപ്പോൾ ഇത് കയറ്റി വെച്ചില്ലെങ്കിൽ നമ്മൾ ആ ബ്ലൗസിൽ കൊടുത്താൽ മതി. ഇതിപ്പോൾ ദേ ഞാൻ ഇപ്പോൾ ഒന്ന് കയറ്റി വെച്ചിട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു അര ഇഞ്ച് നമ്മൾ ഇതേ ഇതുപോലെ ഒരു അര ഇഞ്ച് കൊടുക്കണം. നിങ്ങൾ അത് നോക്കണ്ട, ബ്ലൗസിൽ കൊടുത്താൽ മതി. അതിലും ഇതായിട്ട് നമുക്ക് ഇതുപോലെ തയ്യൽ തുമ്പ് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മളത് ഇതുപോലെ എടുക്കുകയാണ്. തയ്യൽ തുമ്പ് ഇല്ലാണ്ടാണ് നമ്മൾ എടുക്കണം കേട്ടോ. തയ്യൽ തുമ്പ് നമ്മൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മൾ അതിലേക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതേ ഈ ഷോൾഡറിൽ നിന്ന് ദേ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ കൊടുക്കണേ. ഇതാ ഇതുപോലെ എനിക്ക് വരുന്ന അളവെന്ന് പറഞ്ഞാൽ അതേ 10.5 ഇഞ്ചാണ് എനിക്ക് വരുന്ന അളവ് കേട്ടോ. അതേ ഇതിൻ്റെ ഈ പോയിന്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പെക്സ് പോയിന്റ് എന്ന് പറഞ്ഞാൽ 10.5 ഇഞ്ചാണ്. ഞാൻ ദേ ഇതുപോലെ 10.5 ഇഞ്ച് ഞാനിതുപോലെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? അവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത് എൻ്റെ അപ്പെക്സ് പോയിന്റ്. അപ്പെക്സ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഒരു പോയിന്റും കൂടി നമുക്ക് വരും. നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഇവിടേക്ക് എത്രയുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ബോഡി ഷേപ്പിന് ഈ ഒരു അളവിന് വരണമെന്ന് പറഞ്ഞാൽ 4 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. 4 ഇഞ്ചോ അല്ലെങ്കിൽ 4 കഴിഞ്ഞിട്ട് ഒരു പോയിന്റോ നമുക്ക് കൊടുക്കാം. ഞാനിപ്പോൾ 4 കഴിഞ്ഞിട്ട് ഒരു പോയിന്റ് കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞ ഈ ഒരു പോയിന്റും ഇവിടെ നിന്ന് പറഞ്ഞ ഈ ഒരു പോയിന്റും ജോയിൻറ്റ് ചെയ്യണതാണ് നമ്മുടെ അപ്പെക്സ് പോയിന്റ്. അതിലേക്കാണ് നമ്മുടെ ഈ ഒരു ഡാർട്ട് വന്ന് നിൽക്കണത് കേട്ടോ. നമ്മുടെ കറക്റ്റ് ഡാർട്ട് നമുക്ക് വന്ന് നിൽക്കണത്. ഇപ്പം നിങ്ങൾക്കിത് മനസ്സിലായി കാണുമല്ലോ ഇത്രയും. പിന്നെ അടുത്ത വേണ്ട അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അണ്ടർ ബസ്റ്റ് എന്ന് പറഞ്ഞ ഒരളവുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഈ എപ്പെക്സ് പോയിന്റിൽ നിന്ന് താഴേക്ക്, അതായത് ബ്രസ്റ്റിൻ്റെ ആ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് നമുക്കൊരു ഇതുണ്ടാവല്ലോ, ആ ഒരു പോയിന്റ് എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ ദേ ഞാൻ ഇതുപോലെ എടുക്കുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് വരുന്നത് ദേ ഏകദേശം ഒരു 3.75 വരുന്നുണ്ട് കേട്ടോ. ഒരു 3.75-ൻ്റെ അടുത്താണ് എനിക്ക് വരുന്നത്. 3.75-ൻ്റെ കൂടെ ഒരു കാലിഞ്ച് ഞാൻ തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഒരു 4 കഴിഞ്ഞിട്ട് ഒരു പോയിന്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. 4 കഴിഞ്ഞിട്ട് ഒരു പോയിന്റ് ഇതൊക്കെ തയ്യൽ തുമ്പ് നമ്മളിവിടെ കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പം 4 കഴിഞ്ഞിട്ട് ഒരു പോയിന്റാണ് ഞാൻ കൊടുക്കണത് തയ്യൽ തുമ്പ് അടക്കം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത് ഓരോന്നിൻ്റെയും തയ്യൽ തുമ്പ് അടക്കം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അണ്ടർ ബസ്റ്റിൻ്റെ ഇതെന്നാണ് നമ്മൾ പറയുക കേട്ടോ. ഇവിടെ തൊട്ട് ഇങ്ങോട്ടുള്ള ലെങ്ത്തിന് അണ്ടർ ബസ്റ്റ് എന്നാണ് പറയുക. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ അളന്നെടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇവിടെ അളക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാനത് പറയാൻ വിട്ടുപോയി. ദേ ഇവിടെ നിന്ന് അളക്കുമ്പോൾ ഈ ഒരു ഭാഗം പടിയില്ലാത്ത ഭാഗമാണ് കേട്ടോ. പടിയില്ലാത്ത ഭാഗമാകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അളക്കാം. പടി നമുക്ക് ഇപ്പുറത്തുണ്ടെങ്കിൽ ആ പടി വിട്ടിട്ട് വേണം നമ്മൾ അളക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഞാൻ പറഞ്ഞല്ലോ അളവ് എങ്ങനെയാണ് വരണേന്നുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ അണ്ടർ ബസ്റ്റിൻ്റെ ഏരിയയാണ് ഇതും വരുന്നത് കേട്ടോ. ഇപ്പോൾ മെയിൻ അളവുകളൊക്കെ നിങ്ങൾക്ക് ബ്ലൗസിൽ നിന്നുള്ളത് മനസ്സിലായി. പിന്നെ നമ്മൾ ഈ ബാൻഡിൻ്റെ ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു അളവ് തന്നെ കൊടുക്കുക. ബ്ലൗസിൽ നിന്നാകുമ്പോൾ നമുക്കൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതിലെത്രയാണോ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ബ്ലൗസ് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നമ്മുടെ അഡൾട്ടായിട്ടുള്ള ആളുകൾക്കൊക്കെ നമ്മൾ കൊടുക്കുക ഒരു ഏകദേശം ഒരു 7 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. 7 ഇഞ്ചിൽ കൂടുതൽ കൊടുക്കില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബാക്കിലേക്ക് ഇറക്കം കൂടുമ്പോൾ ഫ്രണ്ടിലേക്ക് വരും. പിന്നെ ഓരോരുത്തരുടെ ഇറങ്ങി നിൽക്കണ ബ്ലൗസുകൾ ഇഷ്ടമാണെന്നുള്ളവർക്ക് മാത്രം അങ്ങനെ കൊടുക്കുക. പക്ഷേ ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ഫ്രണ്ട് നെക്ക് ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 7 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. ഇപ്പം ഞാനിത് എനിക്ക് അത്യാവശ്യം ഇങ്ങനെ ആ ഭാഗത്ത് നല്ല ആ ഒരു വിരിവുള്ളത് കൊണ്ട് ഞാനിതിലൊരു 7 ഇഞ്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ സൈസുകൾക്കൊന്നും ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 6, 6.5 അല്ലെങ്കിൽ 5 അങ്ങനെ ഓരോരുത്തരുടെ സൈസിനനുസരിച്ചിട്ട് നമ്മൾ ഈ വ്യത്യാസങ്ങൾ വരുത്തിയാൽ മാത്രം മതി. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബ്ലൗസിൽ നിന്ന് അളവെടുക്കുക. ഇതിൽ എവിടെയും ലൂസ് കൂട്ടേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ നമ്മൾ ആ ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് എടുത്തിട്ട് ഫുള്ളായിട്ട് ലൂസ് കൂടി വന്ന് നമ്മൾ വന്ന അളവാണിതിൽ. ബ്ലൗസിലെടുക്കുമ്പോൾ നമ്മൾ ആ ബോഡിയിൽ നിന്ന് എടുത്തിട്ട് അത് ലൂസായിട്ട് കുറച്ച് ലൂസ് എന്തായാലും നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കണ അളവെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ കൈയിൻ്റെ ഇവിടെ പിടുത്തം വരും, ടൈറ്റ് ആവും, ഒരുപാട് പ്രശ്നങ്ങൾ വരും നമ്മൾ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ബോഡിയിൽ നിന്നിടുന്ന ലൂസ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ബ്ലൗസ് തയ്ക്കുന്നത്. അപ്പോൾ അത് എത്ര എന്നൊക്കെ ഞാൻ ആ ബോഡിയിൽ നിന്ന് എടുത്തിട്ട് ഞാൻ കണക്ക് അനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്കിവിടെ ഇതിലിപ്പോൾ ലൂസൊക്കെ കൊടുത്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റ് ഫിറ്റായിട്ട് വരണത്. പക്ഷേ ബോഡിയിൽ നിന്ന് എടുത്ത അളവെടുത്ത് കറക്റ്റായിട്ട് നമ്മൾ ഇത് തയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ കയ്യിനും എല്ലാത്തിനും പിടുത്തവും പിന്നെ ടക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും കേട്ടോ നമുക്ക്. അപ്പോൾ ലൂസ് കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇതിൽ ഒരു ലൂസും കൊടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് അതേപോലെ വരച്ച് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ബോഡി ഇത് ബ്ലൗസ് തന്നിട്ട് എടുക്കുമ്പോൾ, പക്ഷേ ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ ലൂസുകൾ മെയിൻ കുറേ ലൂസൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. മെയിനായിട്ട് എത്ര ലൂസ് കൊടുക്കണം, അതെങ്ങനെ വ്യത്യാസങ്ങൾ വരുമെന്ന് മാത്രമാണ് ഞാനിവിടെ അതിൽ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് അത് പറഞ്ഞുതരാം എങ്ങനെയാണെന്ന് ബോഡിയിൽ നിന്ന്. അപ്പോൾ ഞാനത് അളവെടുക്കണതൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് നോക്കുക കേട്ടോ. അത് തന്നെയാണ് അളവ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അതിൽ അളവിന് വ്യത്യാസങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ ആ ഒരു അളവെടുത്തിട്ട് തന്നെ നമ്മൾ നോക്കുക. അങ്ങനെ എടുത്ത അളവാണ് ഞാനിപ്പോൾ ബോഡിയിൽ നിന്ന്. ഇപ്പോൾ എനിക്കിവിടെ ഒറ്റയ്ക്ക് അത് എടുക്കാൻ ബുദ്ധിമുട്ടായ, വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനത് മുമ്പത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് കാണാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തിട്ടുള്ള അളവുകൾ ഞാൻ ഒരു കടലാസിൽ എഴുതി കൊണ്ടുവരാം. അപ്പോൾ അത് എത്ര കൂട്ടണം എങ്ങനെയാണെന്നുള്ളതൊക്കെ പറഞ്ഞ് നമുക്കൊരു ബ്ലൗസ് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു ബ്ലൗസിൻ്റെ കാര്യം മാത്രമേ ഞാൻ പറയണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് ആ ഒരു രീതിയിൽ ചിലർക്ക് മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ കാര്യം മാത്രം ഞാൻ പറയണം. എനിക്ക് പഠിച്ച ഒരു രീതിയിൽ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ചില മാറ്റങ്ങളൊക്കെ പല ഇതിലും വ്യത്യാസങ്ങളുണ്ടാവും. ഞാൻ പഠിച്ച ഒരു മെത്തേഡ് വെച്ചിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്, വരും ചെയ്യും. അപ്പം ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതുപോലെ ലൂസ് കൊടുത്ത് ചെയ്യേണ്ടത്, അത് തന്നെയാണ് വീഡിയോ. അതത്രയും പ്രൊഫഷണൽ അല്ല, പക്ഷേ ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് കറക്റ്റായിട്ടുള്ള ആ പ്രൊഫഷണൽ മെത്തേഡ് വഴിയിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ അന്ന് ചെയ്ത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം, ആ ഒരു പ്രൊഫഷണൽ അല്ലാണ്ടും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അറിയാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രൊഫഷണലായിട്ട് കുറച്ച് അറിയണ കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെയ്യണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ സെയിം മെത്തേഡ് തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. കാരണം ഇതിലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ തൽക്കാലം ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ അത് എന്താണ് വ്യത്യാസം കൂടി അതിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഈ വീഡിയോ വളരെ ലെങ്തായി പോകും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതിൻ്റെ പാർട്ട് 2 ആയിട്ട് ഞാനിടാം. അപ്പോൾ നിങ്ങൾ അത് കണ്ടു നോക്കാം കേട്ടോ. പക്ഷെ അത് കാണുന്നതിന് മുമ്പ് ഞാൻ മെഷർമെൻറ്റ് എടുത്തൊരു വീഡിയോ ഉണ്ട്. അതായത് എങ്ങനെയാണ് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത വീഡിയോ, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന് ലിങ്ക് കൊടുക്കാം. അത് കണ്ടിട്ട് വേണം നിങ്ങൾ കാണാനായിട്ട്. അപ്പോൾ വീണ്ടും മെഷർമെൻറ്റ് എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് കാണാൻ പറയണത്. ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ കണ്ടിട്ട് വേണം ഇത് കാണാനായിട്ട് കേട്ടോ, ഞാൻ ഇനി വരുന്ന വീഡിയോ കാണാനായിട്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക. ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.